എല്ലാവർക്കും Salu Kitchen സ്വാഗതം. ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ സ്കാനിങ് സെൻറ്ററിൽ പോയതും എല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒരു 10 മിനിറ്റ് ആയപ്പോൾ തന്നെ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡോക്ടറിൻ്റെ അടുത്ത് ഇന്ന്, അതായത് മൺഡേ കൊണ്ടുചെല്ലാനാണ് പറഞ്ഞിരുന്നത്. അപ്പം ഇൻഷല്ല ഇപ്പം കൊണ്ടുപോകണം. പിന്നെ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്തെങ്കിലും കുഴപ്പമുണ്ട്, അവർക്കറിയാൻ പറ്റുമല്ല, നമുക്ക് ഉള്ളിലൊരു ചെറിയ ഭീതി ഉണ്ടാവുമല്ലോ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും. അപ്പം അവർ പറഞ്ഞ് കുഴപ്പമൊന്നും കാണുന്നില്ല, എന്തായാലും നിങ്ങൾ ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നതാണ് പറയുന്നത്. അവരെപ്പോഴും അങ്ങനെയാണല്ലോ, അവരുടെ ഒരു സേഫ്റ്റിക്ക് അവരങ്ങനെ പറയത്തുള്ളൂ. എന്നാൽ ഇങ്ങനെയൊക്കെ നമ്മൾക്ക് ഇനി അടുത്ത് ഡോക്ടറിനെ കാണിക്കുന്നത് വരെ നമ്മളുടെ ഉള്ളിലൊരു ഭയമാണല്ലേ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഭയമാണ് ഈ ഒരു ടെസ്റ്റിലേക്ക് നമ്മൾ ആരെയും കൊണ്ട് എത്തിക്കാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും നമ്മൾ അങ്ങനെ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഒരു 40 വയസ്സൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഡോക്ടർമാരും പറയുന്നതാണ് നമ്മൾ ഈ ഒരു ടെസ്റ്റ് ചെയ്യണം എന്നുള്ളത്. പിന്നെ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്ര രൂപയായിത്താന്നൊക്കെ. ഇത് ഒരുപാട് പൈസയൊന്നും ആയിട്ടൊന്നുമില്ല, 3000 രൂപയായിരുന്നു കേട്ടോ. അതിൽ 500 രൂപ എങ്ങാണ്ട് ഡോക്ടർ അതിൽ ഡിസ്കൗണ്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് 2500 രൂപയാണ് ഞാൻ അടച്ചത്. പിന്നെ ആരണ്ടൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, ഇത് വേദന എടുക്കുമോ എങ്ങനെയാണെന്ന്. വേദനയൊന്നും എടുക്കത്തില്ല, ചെറിയൊരു ആ ഒരു സമയത്ത് വളരെ ചെറുത്, അല്ലാതെ അതൊരു വേദനയും കാര്യമൊന്നും അല്ല കേട്ടാ. അതിനെ ഭയന്നും പലരും പോവാതിരിക്കും. ശരിക്ക് നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെയുള്ള ചെക്കപ്പ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ് ഈ ഒരു ഏജൊക്കെ ആയി കഴിഞ്ഞാലേ. കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ അത് ഇതുപോലെ ടെസ്റ്റ് ചെയ്ത് ഇനി ഇപ്പം എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലും ആദ്യമേ നമുക്കത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അല്ലാതെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ വെച്ചിരുന്ന് ആരെടുത്തും പറയാതെ ഒക്കെ വെക്കുമ്പോഴേക്ക് ചിലപ്പോൾ സംഗതി വഷളായി പോകും. അപ്പം ഇത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നമുക്കൊന്നും ഇല്ലാന്നറിഞ്ഞാൽ തന്നെ വലിയ സന്തോഷമല്ലേ. അപ്പം ഭയപ്പെടാതെ നമ്മൾ ഈ ഒരു കാര്യത്തിലേക്ക് ഓരോ സ്ത്രീകളും 10-40 വയസ്സൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പോയി വർഷത്തിലൊരു പ്രാവശ്യമോ ഒക്കെ ഈ ഒരു ടെസ്റ്റ് ചെയ്യുന്നത് എന്തുകൊണ്ട് നല്ലതാണെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും ഞാനിപ്പം ഡോക്ടറെ അടുത്തേക്ക് പോകാൻ പോവാണേ. അടുത്ത് അപ്പോയിൻമെൻറ്റ് നേരത്തെ തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഇപ്പം സമയത്തിന് എത്തിയാൽ മതിയല്ലോ. അപ്പം ഞാൻ എൻ്റെ റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടാ. അപ്പോയിൻമെൻ്റ് എടുത്തിരിക്കുന്നത് കൊണ്ട് വേറെ പിന്നെ ഇവിടെ താമസമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനിവിടുത്തെ ജേക്കബ് ഡോക്ടറിനെയാണ് കൺസൾട്ട് ചെയ്യുന്നത് കേട്ടോ. എന്തായാലും ഡോക്ടറെ കാണുമ്പോൾ ഒരു സമാധാനം.
അതിന് നമ്മൾ വെയിറ്റ് കുറയ്ക്കരുത്, നടക്കുക, നടക്കണം.
ഈ അടുത്ത ഡോക്ടർ എനിക്ക് ഭയങ്കരമായിട്ട് വെയിറ്റ് വെച്ച് കേട്ടോ. കാരണം ഞാൻ കഴിക്കുന്നതൊക്കെ സാധാരണ ഓവറായിട്ടൊന്നും അങ്ങനെ കഴിക്കുമുള്ള ആളാണ്. മുമ്പ് കഴിക്കുമായിരുന്നു, ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. പക്ഷേ അപ്പോഴേക്ക് ഞാൻ അമർപെട്ടിൻ്റെ അടുത്ത് ഇതിന് മുൻപ് പോയപ്പം ഡോക്ടർ എനിക്ക് ഈ ടെസ്റ്റുകൾ ചെയ്യാനായിട്ട് എഴുതി തന്നു. പക്ഷെ കാണിച്ചില്ല ഡോക്ടർ. അപ്പൊ ഞാൻ വിചാരിച്ചു ഡോക്ടറിനെ കാണിക്കാൻ. ESR കണ്ട അതിൽ കൂടുതലുണ്ടാവും.
ESR ഒക്കെ നമുക്ക് രോഗത്തിന് തൈറോയ്ഡ് നോക്കിയോ?
ആ തൈറോയിഡ് അതിലുണ്ട് ഡോക്ടർ. തൈറോയിഡാണ് എൻ്റെ അടുത്ത് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ഇത് ഇത്രയും പറഞ്ഞത്.
1, 2, 4. കുഴപ്പമില്ല. എന്തായാലും TSH ഒരു ഇതൊന്ന് ഒരു 6 മാസം കൊണ്ട് റിപ്പീറ്റ് ചെയ്യണം. TSH ഇച്ചിരി ലോ ആയിട്ടാണ് കാണിക്കുന്നത്.
ആ
T3 T4 ഒക്കെ നോർമലാണ്.
ഈ വണ്ണം വയ്ക്കുന്നത് ഇതിലേതെങ്കിലും
വണ്ണം വയ്ക്കുന്നത് TSH കൂടുതലായിരിക്കണം. പിന്നെ ആക്ച്വലി വേണ്ട കുറവായിട്ടാണ് കാണിക്കുന്നത്.
ആണോ? പക്ഷെ നീരുണ്ടെങ്കിലും അങ്ങനെ. അങ്ങനെ ഡോക്ടറെ കണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ്. അപ്പം നമ്മളിതുപോലെ ഇടയ്ക്കൊക്കെ ചെക്ക് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലത് എന്നാണ് കേട്ടോ. ചെക്ക് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് കുഴപ്പമില്ല എന്ന് അറിയുമ്പം ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ആശ്വാസമല്ലേ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് എനിക്ക് വീട്ടിലേക്ക് അത്യാവശ്യം 1-2 ഐറ്റം എടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കാമെന്ന് കരുതി കയറിയതാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഇതുപോലെയൊക്കെ ചില സാധനങ്ങൾ നമ്മൾ ഒരുമിച്ചൊക്കെ എല്ലാം കൂടെ വാങ്ങി വെച്ചാലും കറി വെക്കാൻ നോക്കുമ്പോഴേക്കും അയ്യോ ഇതില്ലല്ലോ അതില്ലല്ലോ എന്നൊക്കെ ഓർക്കുന്നതേ. അപ്പോൾ പിന്നെ ഇവിടെ പിന്നെ നമ്മുടെ ഇവിടെ നിസറിക്ക് അങ്ങനെ ചായക്ക് മധുരമൊന്നും ഉപയോഗിക്കാറില്ല. പക്ഷെ ഞാൻ ഉപയോഗിക്കും കേട്ടോ. ഒരുപാടൊന്നുമില്ല, മീഡിയം അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ വരാൻ നേരം സനമോള് ടാറ്റയൊക്കെ പറഞ്ഞ് നിൽക്കണേ. കൊച്ചു കുഞ്ഞുങ്ങൾ വീട്ടിലുള്ളപ്പം നമ്മളെപ്പോഴും അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് പോകാറില്ലേ. നിസറിക്ക് നിർബന്ധമായിട്ട് അങ്ങനെ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അപ്പം ഇവിടെ ഫ്രൂട്ട്സ് ഉണ്ടപ്പോഴേക്ക് ഈ ഓറഞ്ച് സനമോൾക്ക് ഭയങ്കര ഇഷ്ടമാണേ. അപ്പം വിചാരിച്ച് അവൾക്കത് വാങ്ങിച്ചുകൊണ്ട് പോകാമെന്ന്. ഇപ്പം സന്ധ്യ ആകുമ്പോഴേക്ക് നമ്മളുടെ ടെറസിൽ വന്ന് നിന്ന് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല അടിപൊളി കാഴ്ചയാണ് കേട്ടോ. രാവിലെയും ഇതുപോലെ തന്നെയാണേ. അപ്പം ഫാബി മോൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, ഉമ്മിയാ ഇന്ന് ഞാൻ വൈകുന്നേരം ചെടിയൊക്കെ ഒന്നും വെള്ളം ഒഴിച്ചില്ല എന്ന് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ് ഇനിയിപ്പോൾ രാത്രിയായാലും ഞാൻ വെള്ളം ഒഴിച്ചിട്ടേ വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ അടുത്ത കാലത്തൊന്നും മഴ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം ചെടികളൊക്കെ ഇങ്ങനെ വാടി തളർന്ന് നിൽക്കും. നമ്മൾ ഈ വെള്ളം കൊടുത്തു കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ നല്ല ഉഷാറോടുകൂടി എഴുന്നേറ്റൊക്കെ നിൽക്കുന്നത് കാണാം. അപ്പം ഞാൻ നോക്കിയപ്പോൾ ചില ചെടികളൊക്കെ ഇങ്ങനെ വാടി നിൽപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ശരി എന്നാൽ എല്ലാത്തിനും വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കാതെ കിടന്നു കഴിഞ്ഞാൽ പിന്നെ മനസ്സിനൊരു സമാധാനം കിട്ടൂല എന്നുള്ളതാണ് വാസ്തവം കേട്ടോ. വളരെ കുറച്ച് ചെടികളെ നമുക്കുള്ളെങ്കിലും അതിനെ നല്ല രീതിയിലൊക്കെ ഒന്ന് പരിപാലനം ചെയ്യേണ്ടതല്ലേ. അപ്പോൾ അതേ സനമോള് വന്ന് നിൽക്കുന്നത് നോക്കിക്കേ, ഉമ്മ ഉമ്മ എന്ന് വിളിച്ചിട്ട് അവൾക്കറിയത്തില്ലല്ലോ. ചിലപ്പോഴൊക്കെ ഈ ചെടികളുടെ ഇലയൊക്കെ വന്ന് പറിക്കും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ചെടി വാങ്ങിക്കാൻ പോയപ്പോഴേക്ക് ഞാൻ മുല്ല ഉണ്ടോയെന്ന് ചോദിച്ചിരുന്നേ. അപ്പോൾ അവരുടെ കയ്യിൽ പറഞ്ഞ് പിച്ചി, മുല്ല, കറിവേപ്പില ഇതൊന്നും നല്ലത് അന്നേരം ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഇനി പോകുമ്പം വേണം അതൊക്കെ ഒന്ന് വാങ്ങിക്കാൻ.
ഈ മുല്ല തന്നെ എത്ര തരം ഉണ്ടെന്നറിയാവോ? ഞങ്ങളുടെ കയ്യിലുണ്ട് ഒരു വെറൈറ്റി മുല്ലപ്പൂവ്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. 10 തട്ടാണ് കേട്ടോ ആ മുല്ലപ്പൂവിനുള്ളത്. പിന്നെ ബോഗൻവില്ലയ്ക്കൊന്നും പ്രത്യേകിച്ചൊരു മണമൊന്നുമില്ലല്ലേ, എങ്കിലും നമ്മളുടെ ആ പിച്ചിയിൽ നിന്ന് നല്ല ഈ കാറ്റടിക്കുമ്പോൾ ആ പിച്ചിപ്പൂവിൻ്റെ മണമുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. സന്ധ്യയ്ക്ക് ശരിക്ക് ഈ പൂവിൻ്റെയൊക്കെ മണം ഇങ്ങനെ വീട്ടിൽ നിറഞ്ഞു നിൽക്കുക എന്ന് പറയുമ്പോഴേ ശരിക്കൊരു ഐശ്വര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ പനിനീർ റോസ ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പനിനീർ റോസ ഉണ്ടോയെന്ന് ചോദിച്ചപ്പം അതും അന്ന് അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. പനിനീർ റോസയൊക്കെ നിങ്ങളുടെ വീടുകളിലുണ്ടോ? നാടൻ പനിനീർ റോസയ്ക്ക് അതിനാണ് മണമുള്ളത്. പിന്നെ ഇപ്പോഴത്തെ ഈ പൂക്കളൊക്കെ കാണാനേ ഭംഗിയുള്ളൂ, പക്ഷെ പൂക്കൾക്കൊട്ടും മണവും ഉണ്ടാവത്തില്ല. പക്ഷെ കാണാൻ ഭംഗി മാത്രം പോരല്ലോ, നല്ല മണമുള്ള പൂക്കൾ വീട്ടിലുണ്ടാവണത് നല്ലതല്ലേ. ഇനി അതൊക്കെ തേടി പിടിച്ച് കൊണ്ടുവന്ന് ഇനി നടണം. സനമുത്തെ, എങ്ങനെയാ ABCD ഒക്കെ വായിക്കുന്നത്? എങ്ങനാണ്? ആ, സനമുത്തിന്റെ ബുക്ക് എടുക്കാൻ പോവാ. ആ വായിക്കേ, ആ വായിക്കേ. ടേബിളിൽ ബുക്ക് വയ്ക്കേ, ടേബിളിൽ വയ്ക്കേ ബുക്ക്. എങ്ങനെ വായിക്കും മോളെ? ഇവിടെ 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 വെക്ക്, ഇവിടെ വെക്ക്. ആ ഇങ്ങനെ ബുക്ക് എപ്പോഴും നമ്മൾ തിരിച്ചല്ലേ വെക്കണത്. ആ ഓക്കെ, ഇനി വായിക്കേ, ഇത് വായിക്കേ, ഇനി വരെ. സനക്കുട്ടി മൈൻഡ് മാറി. ബാ, ഇനി ബാ മോളിങ്ങ് വന്നേ. ആ വായിച്ചേ, പെട്ടെന്ന് വായിച്ചേ, നോക്കട്ടെ, വായിച്ചേ. ആ ആ ഓ സ്റ്റോറി വായിച്ചേ. ആ എങ്ങനെ വായിക്കുന്നേ? ആ ഓ തീർന്നോ? കഴിഞ്ഞോ? സ്റ്റോറി വായിച്ചു കഴിഞ്ഞോ? സ്റ്റോറി വായിച്ചു കഴിഞ്ഞോ? പപ്പടം എങ്ങനെ പറയും മോളെ? പപ്പ, പപ്പടം അതെങ്ങനെ പറയും? അച്ചേച്ചേ, സനക്കുട്ടിക്ക് അറിയത്തില്ലല്ലേ പറയാൻ? സനക്കുട്ടി ഗുഡ് ഗേൾ ആണോ? അതേത് ലാംഗ്വേജാ? അയ്യയ്യയ്യയ്യയ്യ, സനക്കുട്ടിയുടെ കണ്ണ് കാണിച്ചേ. അയ്യോ, സനക്കുട്ടി അവിടെ ബുക്കെല്ലാം കൊണ്ടുവയ്ക്കുന്നത് ഒന്ന് വായിച്ച് ഏൽപ്പിച്ചു കൊടുത്തേ. സനക്കുട്ടിക്ക് വായിക്കാൻ അറിയാമോ നോക്കിക്കോട്ടെ. ഇങ്ങ് വരൂ മോളങ്ങ് വന്നേ. എൻ്റെ പോട്ടിപ്പം ബുക്ക് സ്റ്റാൻഡായി മാറിയിരിക്കുകയാണ് കണ്ടോ. ഇനി വന്നേ മോളെ. അല്ലാ അല്ലാ. ആ വായിക്ക്. ABCD വായിച്ചേ. എ എവിടെ മോളെ? എ കാണിച്ചെന്നേ സനക്കുട്ടി, എ കാണിച്ചെന്നേ. ബുക്ക് കളയാൻ പാടില്ല. എ ഏതാ? എ ഏതാ? കെ കെ എന്നേ പറയത്തുള്ളൂ. എ ഇത്. കെ ഏതാ? കെ. ടാറ്റാ. അഭിനേത്രി, അഭിനയ സിംഹമേ ചക്കരെ. എന്തുവാ അത്?
ഓ പോട്ട് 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 എന്നാ. ആ.
ചവച്ച് കഴിക്കാറുണ്ട് ആള്, പക്ഷേ അവസാനം കൊണ്ടുവന്ന് ചിലപ്പോ വിഴുങ്ങിക്കളയും. ബുക്കെല്ലാം ഒതുക്കി വെച്ചേ സന. സന ഇവിടെ എല്ലാം വലിച്ചിട്ടതെല്ലാം ഒതുക്കി വെക്കേ. സനക്കുട്ടി അങ്ങനെയാണ് കേട്ടാ, കളിച്ചിട്ട് പോകുമ്പോ ഇതെല്ലാം ഒതുക്കി വെച്ചിട്ടാ പോണത് അല്ലേ സനക്കുട്ടി? അങ്ങനെയല്ലേ മോളെ?
ഉം.
നല്ല കുഞ്ഞാ സനമോള്, നല്ല മോളാ.
ഇത് മാറ്റി തരണോ? മാറ്റി തരണം. മാറ്റി തരണം.
ഇതിന് മുൻപത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല മാവ് പൊടിച്ചത്. അപ്പൊ ഇത് നമ്മൾ വറുത്ത മാവല്ല കേട്ടാ, വെറുതെ ഞാൻ പൊടിച്ച് വാങ്ങിക്കുകയാണ് ചെയ്തത്.
എന്നിട്ട് ഇതുപോലെ ബക്കറ്റിലാക്കിയിട്ട് ഫ്രിഡ്ജിലാണ് വെച്ചിരുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതെങ്ങനെയാണ് അപ്പത്തിന് കലക്കിയെടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് നമ്മൾ കപ്പി കാച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം ഞാനിവിടെ 1 കപ്പ് നമ്മുടെ ഈ പച്ചരി പൊടിച്ചത് ഇട്ട് കൊടുക്കുകയാണേ. ഇനി നമുക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ 2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഒഴിച്ച ശേഷം ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ഗ്യാസിലേക്ക് വെച്ചിട്ട് കട്ടയില്ലാതെ ഒന്ന് കലക്കിയെടുക്കാം. അതായത് ഈ മാവിനെ ഒന്ന് വേവിച്ച് എടുക്കണം. കണ്ടോ, നല്ല പൊടിയാണ്, അതുകൊണ്ടാണ് ഒട്ടും കട്ട കട്ട ഒന്നും ചെയ്തിട്ടില്ല. എപ്പോഴും ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിത് ഇതുപോലെ ഒന്ന് ഇളക്കി എടുക്കേണ്ടത് കേട്ടോ, ഇളക്കി കുറുക്കി എടുക്കേണ്ടത്. ഇത് കട്ടയില്ലാതെ വേണം നമ്മളിത് കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കാനുള്ളത് കേട്ടോ. അതായത് നമ്മൾ ഈ ഇട്ടിരിക്കുന്ന മാവ് വെന്ത് വരണം, അതാണ് അതിൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത് കേട്ടോ. ഒന്ന് കുറുകി തുടങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് കുറുകി വരുവേ. അപ്പം ഞാൻ എന്താ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ ദാ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ആ ഒരു ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് ഇതൊന്ന് മാറ്റി വയ്ക്കാണ് കേട്ടോ. കണ്ടോ, കട്ട കെട്ടരുത്, ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സ്മൂത്ത് ബാറ്ററായിട്ട് വന്നിരിക്കുന്നത്. കട്ട കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഫലം കിട്ടണം എന്നില്ല. അപ്പം ഇനി ഇത് നന്നായിട്ട് തണുക്കണം കേട്ടോ. തണുത്തിട്ടാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇനി ഇവിടെ ഇരുന്ന് തണുക്കട്ടെ. തണുത്ത ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പം ദാ ഇതിപ്പം നല്ലതുപോലെ തണുത്തിട്ടുണ്ട് കേട്ടോ. തണുത്ത ശേഷം മാത്രമേ നമ്മൾ ഇനി ഇത് മിക്സ് ചെയ്യത്തുള്ളൂ. അപ്പം തന്നെ ഒരുപാട് വിധത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ തന്നെ ഒരുപാട് വീഡിയോസ് അപ്പത്തിൻ്റെത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇവിടെ എല്ലാവർക്കും അപ്പം ഇഷ്ടമുള്ളത് കൊണ്ട് നമുക്കത് ഉണ്ടാക്കാനും ഇഷ്ടമാണല്ലോ. അപ്പം ഞാൻ ഇനി ഇതിലേക്ക് ദാ 3 കപ്പ് നമ്മളുടെ ആ പച്ചരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് വറുക്കാത്ത പച്ചരിപ്പൊടിയല്ലേ നമ്മൾ കപ്പി കാച്ചിയത്, ആ പൊടി തന്നെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് എല്ലാം കൂട്ടിയിട്ട് നല്ലതുപോലെ കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കുഴയ്ക്കുമ്പോൾ തോന്നും കുറച്ച് വെള്ളം നമുക്കിതിലേക്ക് ചേർത്തൂടെയെന്ന്. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ കപ്പി കാച്ചിയതിൽ തന്നെ നമുക്ക് ഇത് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാനായിട്ട് പറ്റും. ഇതാ ഇതുപോലെ കാണുമ്പോൾ നമുക്കത് കട്ടിയായിട്ട് തോന്നിയാലും ഇതിൽ കട്ടിയൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. ഇതാ ഇങ്ങനെ നമ്മൾ ഇളക്കി ഇളക്കി അങ്ങ് എടുത്തു കൊടുത്താൽ മതി. ഇനിയിപ്പം ഞാനിത് അടച്ചൊന്ന് വെക്കണേ. ഇനി രാവിലെ ഇത് ബാക്കി ചേർക്കത്തുള്ളൂ.
5:49 ഇപ്പം ടൈം. നല്ല ഭംഗിയായിട്ടാ കാണാനായിട്ട്.
രാവിലെ തന്നെ ഞാൻ എന്താ നമ്മൾ ഇന്നലെ കലക്കി വെച്ച മാവ് കണ്ട അതൊന്ന് ഇരുന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും പിന്നെ പാകത്തിനുള്ള ഉപ്പും പിന്നെ ഞാനിവിടെ 1 ടീസ്പൂണോളം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പത്തിന് ചെറിയൊരു മധുരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് തേങ്ങാപ്പാലാണ്. തേങ്ങയല്ല നമ്മളിതിൽ അരച്ച് ചേർക്കുന്നത്, തേങ്ങാപ്പാലാണ്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. കണ്ട ആ മാവ് കട്ട പിടിക്കുക ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഇതിൽ നമ്മൾ വേറെ ഈസ്റ്റ് ചേർക്കുക ഒന്നും ചെയ്യത്തില്ല. വെറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കത്തേ ഉള്ളൂ കേട്ടോ. അപ്പം അരമണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്ക് ഇതാ മാവ് നല്ല പൊങ്ങി വന്നത്. പൊങ്ങി വന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ ഇന്നലെ കലക്കി വെച്ചിരുന്ന മാവായിരുന്നത് കൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ഇതുപോലെ പൊങ്ങി വന്നത്. കണ്ടോ, ഇതിനിപ്പം നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം നമുക്ക് ഇങ്ങനെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ പറഞ്ഞില്ലേ, പല തരത്തിൽ നമുക്ക് അപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഇതിൽ നമുക്ക് ചോറോ അവലോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിയിലാണ് നമ്മൾ റെഡിയാക്കുന്നതെങ്കിൽ. ഞാനിപ്പം പരന്ന അപ്പമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതുപോലെ ഒരു പാൻ വെച്ചിട്ട് ഒരു തവി മാവ് ഇതുപോലെ കോരി ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പം കണ്ടോ, നല്ല ഓട്ടകളൊക്കെ വന്നിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. നല്ല ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ ഉണ്ടാക്കിയാൽ കേട്ടോ. പിന്നെ ഒരുപാട് പുളിച്ചു പോകാതിരിക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചേക്കണം. അത് നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ അനുസരിച്ചിരിക്കും കേട്ടോ. ഒരുപാട് പുളിച്ചു പോയി കഴിഞ്ഞാൽ അത്ര രുചിയൊന്നും ഉണ്ടാവത്തില്ല. അപ്പത്തിൻ്റെ കൂടെ നിങ്ങൾക്ക് എന്ത് കറി കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം? എനിക്ക് നല്ല വറുത്തരച്ച കടലക്കറി കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ദാ അപ്പം ഞാനിവിടെ ഇതാ റെഡിയാക്കിയിട്ടുണ്ട്. കറി ഓൾറെഡി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ കറിയുടേത് ഞാൻ ഷെയർ ചെയ്യുന്നില്ല കേട്ടോ. ഇന്ന് എനിക്ക് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് വെറൈറ്റി ആയിട്ടുള്ളൊരു റൈസ് തയ്യാറാക്കാമെന്ന്. ചെമ്മീൻ കിട്ടിക്കഴിഞ്ഞാൽ ആകെ ഒരു ബുദ്ധിമുട്ട് ഇത് ക്ലീൻ ചെയ്യാനുള്ള ടൈമാണ് കേട്ടോ. കുറച്ച് നേരം എടുക്കുമല്ലോ അത് ക്ലീൻ ചെയ്ത് എടുക്കാനായിട്ട്. പിന്നെ ഞാൻ ദാ അതൊക്കെ ക്ലീൻ ചെയ്ത് മാറ്റിയ ശേഷം ദാ 1 കിലോ നമ്മളുടെ കൈമ റൈസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചോറിന് കൈമ റൈസാണ് നല്ലത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതാ വെച്ചിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് ഇങ്ങനെ വെച്ചിരിക്കാം കേട്ടോ. അപ്പം വൃത്തിയാക്കിയ ചെമ്മീനിലേക്ക് നമുക്ക് മുളക് പൊടിയും ഞാനിവിടെ 1.5 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ എടുക്കുന്ന ചെമ്മീനിന് കണക്കാക്കി വേണം നിങ്ങൾ മുളക് പൊടിയൊക്കെ ചേർക്കാൻ. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഇവിടെ നമ്മൾ കാശ്മീരി ചില്ലി പൗഡറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് എരിവൊന്നും ഇതിനുണ്ടാകത്തില്ല, എന്നാൽ നല്ല കളറും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് മസാല പിടിക്കാനായിട്ട് ഒരു 10-15 മിനിറ്റ് മാറ്റി വെക്കണത് എന്തുകൊണ്ട് നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിപ്പോൾ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പം ഞാൻ ഇതാ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മസ്റ്റായിട്ട് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുത്താലേ ഈ ഒരു റൈസിന് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവത്തുള്ളൂ. എന്നിട്ട് നമ്മൾ ഈ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചെമ്മീൻ ഇതാ ഇതിലേക്കൊന്ന് ലെവലാക്കി ഒന്ന് നിരത്തി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഒരു സൈഡ് റെഡിയാകുമ്പോൾ പതുക്കെ നമ്മൾ ഇതിനെ ഒന്ന് മറിച്ച് വെച്ച് കൊടുക്കും. അതായത് ഈ ഒരു രീതിയിൽ നമ്മൾ ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യണത്. അപ്പം ഞാനിത് ഫ്രൈ ആവാനായിട്ട് എല്ലാം കൂടിയിട്ട് ഇതാ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ചെമ്മീനായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ഒരു ചോറാണ് കേട്ടോ. അപ്പം ഇതാ കഴുകിയ അരി ഊറ്റി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ചെമ്മീൻ ഇതാ ഈ ഒരു രീതിയിൽ അതിൻ്റെ ആ മസാലയൊക്കെ എല്ലായിടത്തും വരത്തക്ക രീതിയിൽ നമ്മൾ ഇതാ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ആക്കി എടുക്കും കേട്ടോ. അപ്പം ഇതൊന്ന് ഞാൻ മാറ്റി വെച്ചിട്ട് ഇതേ പാനിൽ തന്നെയാണ് വീണ്ടും ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇത്രയും ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നല്ല ഒരു മണം വരും. അപ്പം ഇതിലേക്ക് ഒരുപാട് സവാളയുടെ ഒന്നും ആവശ്യമില്ല. ഞാനിപ്പം എന്താ ഇവിടെ ഒരു 2 വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. സവാളയും ചേർത്ത് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ ഈ ഒരു റൈസ് ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, സവാള കുനുകുനാന്ന് അരിഞ്ഞ് കളയരുത്. ഇതുപോലെ നീളത്തിൽ മാത്രമേ അരിഞ്ഞിട്ട് എടുക്കാവൂ കേട്ടോ. പിന്നെ ഞാൻ എന്താ 2 പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാണ് കേട്ടോ. എന്നിട്ട് എല്ലാം ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പം ഞാൻ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് വഴറ്റിയെടുക്കണത്. കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം കേട്ടോ. നമ്മൾ ഈ ഉണ്ടാക്കണം ഫ്രൈ ചെയ്യുന്ന പാനിൽ തന്നെ ഇത് വഴറ്റണം എന്ന് പറയാൻ കാര്യം നല്ല മണമായിരിക്കും കേട്ടോ. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ ഗരം മസാല പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഒരുപാട് വേറെ പൊടികളൊന്നും നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നില്ല. എന്നിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കും. അപ്പം ഞാനിവിടെ 2 ചെറിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ തക്കാളിയും കൂടി നമുക്കിതിലേക്ക് ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം തക്കാളി പെട്ടെന്ന് വെന്ത് ഉടഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പാത്രം ഒന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ മസാലയുടെയൊക്കെ മണം വന്നിട്ടേ ഒരുപാട് മസാലപ്പൊടികളൊന്നും നമ്മൾ ചേർത്തിട്ടില്ലെങ്കിൽ നല്ല മണമാണേ. അടുത്തൊരു അടുപ്പിലേക്ക് ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാൻ 1 കിലോ റൈസിന് കണക്കാക്കിയുള്ള വെള്ളമാണ് ഇതിലേക്ക് തിളപ്പിക്കാനായിട്ട് വെച്ചത്. കപ്പിൻ്റെ കണക്ക് പറയുകയാണെങ്കിൽ 1 കപ്പിന് 1.5 കപ്പ് വെള്ളം എന്നുള്ള കണക്കിലാണ് ഞാൻ എടുക്കണത് കേട്ടോ. അപ്പം ഇതിനിടയ്ക്ക് അടപ്പൊന്ന് മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളിയൊക്കെ വെന്തുടയുന്ന ആ സമയത്ത് നമുക്കിതിലേക്ക് ഈ ഊറ്റി വെച്ചിരിക്കുന്ന റൈസ് ഇതിലേക്ക് തട്ടിക്കൊടുക്കാം. ഇനി നമുക്ക് നെയ്യ് വേണം കേട്ടോ. ഈ സമയത്താണ് നെയ്യ് ചേർത്ത് കൊടുക്കണത്. ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഒരുപാട് നെയ്യുടെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ 2.5 ടേബിൾ സ്പൂൺ വരെയൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ 1 കിലോ റൈസിന്. പിന്നെ മെയിനായിട്ട് വേണ്ടത് തേങ്ങയാണ്. ഞാനിവിടെ 1/2 കപ്പ് തേങ്ങ ചിരകിയതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ പുതിനയില ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനിയിപ്പം എല്ലാം ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ആ റൈസിന് ആ ഒരു ചെമ്മീനിൻ്റെ ടേസ്റ്റ് കിട്ടാനാണ് നമ്മളത് ഫ്രൈ ചെയ്ത അതേ പാനിൽ തന്നെ ഓയിലുണ്ടെങ്കിലും കുഴപ്പമില്ല, ആ ഓയിലിൽ തന്നെ നമ്മൾ റെഡിയാക്കി എടുത്താൽ മതി. ഞാൻ കുറച്ച് ഓയിൽ എടുത്തിട്ടല്ലേ ഷാലോ ഫ്രൈ ചെയ്തെടുത്തെടുത്ത്, അപ്പോൾ അതുകൊണ്ടാണ് അഡീഷണലായിട്ട് എനിക്ക് ഓയിൽ ഒഴിക്കേണ്ടതായിട്ട് വന്നത്. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ചോറാണ് കേട്ടോ ഇത്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എന്താ ഇതുപോലെ ഒന്ന് ഞാനൊരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്ലെയിം ഒന്നും കുറച്ചിട്ടും ഒന്നുമില്ല. അടുക്കി പിടിക്കാതിരിക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചേക്കണം. അപ്പോൾ ദാ വെള്ളം വെട്ടി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ആ തിളച്ച വെള്ളം നമുക്കിതാ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇനി സംഭവമൊന്നുമില്ല, എല്ലാം ചേർത്ത് ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇനിയിപ്പം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുക്കണത്. തീരെ കുറച്ച് വെക്കരുത്, നമുക്കറിയാമല്ലോ ആ അരി വേകുന്നതിൻ്റെ ആ ഒരു പരുവം. അപ്പം ഞാൻ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞാൻ അടപ്പ് മാറ്റിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ ഇനി കുറച്ചും കൂടി ആ വെള്ളം ഒന്ന് വറ്റി വരാനായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ അടപ്പ് മാറ്റിയിട്ട് അടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇപ്പം ഏത് റൈസ് വെച്ച് കഴിഞ്ഞാലും അടിക്ക് പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണേ. അടിക്ക് പിടിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ ഒരു റൈസിൻ്റെ തനതായ രുചി നമുക്ക് കിട്ടാതെ പോകും. അപ്പം അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പം ഞാൻ ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്ത് വീണ്ടും ഒന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ്. അത് പെട്ടെന്ന് തന്നെ വെള്ളമെല്ലാം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതാ അടപ്പൊന്ന് മാറ്റിയിട്ട് ഇതാ ഇളക്കി കാണിച്ചു തരാം. കണ്ടോ, കറക്റ്റ് പരുവത്തിന് വന്നിട്ടുണ്ട്. വെന്ത് ഉടഞ്ഞു പോവേ കുഴയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം എന്ന് പറയുന്നത്. അപ്പം ഞാൻ അടി ചേർത്ത് എല്ലായിടവും ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയൊരു അടിപൊളി റൈസാണ്. ഒരുപാട് ആയാസപ്പെട്ട പണികളൊന്നും ഇതിലില്ല കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെ ആയിരിക്കുമേ ഇത്. ഇപ്പം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനുണ്ടല്ലോ, അത് നമുക്കിതിന് മീതെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഈ നമ്മൾ എടുക്കുമ്പം അത് അഡ്ജസ്റ്റ് ചെയ്ത് ഇളക്കി എടുത്താൽ മതി കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ, നമ്മളുടെ chemmeen choru റെഡിയായിട്ടുണ്ട്. ഇതുപോലെ ഞാനൊന്ന് ലെവൽ ചെയ്ത് വെച്ച് കൊടുക്കുകയാണേ. അപ്പം ശരിക്ക് നമ്മളിത് അടച്ച് ഒരു 5 മിനിറ്റ് വെച്ചിരിക്കുവാണെങ്കിലുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വെച്ചിരുന്ന ശേഷം ഒരു 5 മിനിറ്റെങ്കിലും വെച്ചിരുന്ന ശേഷം മാത്രമേ നിങ്ങൾ എടുക്കാവൂ കേട്ടോ. അപ്പോഴേ അതിൻ്റെ കറക്റ്റ് ഇത് വരത്തുള്ളൂ. പിന്നെ കുറച്ച് നമ്മുടെ മല്ലിയില ഉണ്ടല്ലോ, അതും കൂടി ഞാനൊന്ന് ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ലഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ല റെസിപ്പിയോ വ്ളോഗായിട്ടൊക്കെ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.